സോഷ്യൽ മീഡിയയിൽ ഈ കുഞ്ഞു മകളുടെ ചോദ്യം വൈറലാണ്. ടീച്ചറെ, എന്താ ഗാന്ധിജി കുപ്പായ ഇടാത്തത്, ഗാന്ധിജിക്ക് ചൂടെടുത്തിട്ടാണോ എന്ന്. ആ ചോദ്യം വളരെ ഹൃദയഹാരി കൂടിയാണ്.
എന്നാ ഐഷക്കുട്ടി ഇന്ന് ചോദിച്ചേ? ഓ,
ടീച്ചറെ,ഗാന്ധിജി എന്താ കുപ്പായം ഇടാത്തെ? ചൂടെടുത്തിട്ടാ?
അല്ല, ഗാന്ധിജി കുപ്പായ ഇടാത്തത് നമ്മുടെ ഇന്ത്യയില് ഒരുപാട് ആളുകൾക്ക് അന്നേരം കുപ്പായില്ലായിരുന്നേ.
ആ. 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 ആ.
അന്നേരം ഗാന്ധിജി പറഞ്ഞ് എല്ലാവർക്കും കുപ്പായില്ലെങ്കിൽ ഞാനും കുപ്പായ ഇടുന്നില്ലാന്ന്.
ഉം. ആ. ആ.
ചൂടെടുത്തിട്ടല്ല ട്ടാ. ഏ?
ആ കുഞ്ഞുമോളുടെ ചോദ്യത്തിനുള്ള ഉത്തരം ഇതാണ്. mahatmagandhi ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് വെസ്റ്റേൺ സ്റ്റൈൽ കുർത്തിങ്ങും അദ്ദേഹത്തിന്റെ ബ്ലേസറും സ്യൂട്ടും ഒക്കെ ഉപേക്ഷിക്കുന്നത്. അതിന് നമ്മുടെ സൗത്ത് ഇന്ത്യയുമായിട്ടും ഒരു ബന്ധമുണ്ട്. അദ്ദേഹം മധുരയിൽ എത്തുമ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബറിൽ മധുരയിൽ ഒരു വൈഗാ നദിക്കരയിൽ ഇന്ത്യയിലെ പാവപ്പെട്ട സ്ത്രീത്വമടക്കം ഒരു കുപ്പായത്തിൽ മാത്രം അല്ലെങ്കിൽ ഒരു കീറത്തുണിയിൽ തങ്ങളുടെ നഗ്നത മറയ്ക്കുന്നത് കണ്ട് വേദനിച്ചുകൊണ്ടാണ് ഗാന്ധിജി തന്റെ കുപ്പായം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത് എന്ന് ചരിത്രം പറയുന്നുണ്ട്. മധുരയിൽ ചെന്നപ്പോൾ അവിടുത്തെ പട്ടിണിക്കാർ, ഫാമേഴ്സ്, അവിടുത്തെ ബുദ്ധിമുട്ടുന്നവർ, ഇവരെയെല്ലാം കണ്ടപ്പോൾ ഒരു സിംഗിൾ ക്ലോത്ത് കൊണ്ടാണ് അവർ ജീവിക്കുന്നത്. അതിലെ ഒരു പെൺകുട്ടി, പ്രായമായ ഒരു പെൺകുട്ടി, അവൾക്ക് ശരീരത്തിൽ മറയ്ക്കാൻ വേണ്ട വിധം വസ്ത്രങ്ങളില്ല. ഇത് കണ്ട് വളരെ മൂഡായ ഗാന്ധിജിയാണ് തൻ്റെ വെസ്റ്റേൺ കുപ്പായങ്ങളും മറ്റും ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത്. അത് നമ്മുടെ രാജ്യത്തെ പാവപ്പെട്ടവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനാണ്. നമ്മുടെ രാജ്യത്തെ സ്വദേശി മൂവ്മെന്റ്സിന്റെ വലിയ ഇമ്പറ്റസാണ്. ഖാദി അടക്കമുള്ള കാര്യങ്ങളെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി കൂടെയാണ്. സിംപ്ലിസിറ്റിയും ഹ്യൂമിലിറ്റിയും കൊണ്ട് നമ്മുടെ രാജ്യത്തെയും ലോകത്തെയും വിശ്വഗുരുവായി മാറിയ ഗാന്ധിജി അങ്ങനെയാണ് സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് തിരിച്ചു വരുമ്പോൾ ഈ ബ്ലേസറും കോട്ടും ഉപേക്ഷിക്കാൻ തീരുമാനിക്കുന്നത്. ഗാന്ധിജിയെ പണ്ട് പലപ്പോഴും കണ്ടു കാണും. ഗാന്ധിജി ഒരുപാട് കോട്ടിടുന്ന, ബ്ലേസർ ഇടുന്ന, അല്ലെങ്കിൽ വെസ്റ്റേൺ സ്റ്റൈൽ ഓഫ് ഡ്രസ്സിംഗ് ഉള്ളത് കാണുന്നുണ്ട്. അതിനുശേഷം അർദ്ധനഗ്നനായ ഫക്കീറായി മാറുന്നത് ഗാന്ധിജി ഇന്ത്യയുടെ ദാരിദ്ര്യവും ഇന്ത്യയിലെ പാവപ്പെട്ടവരെയും ഇന്ത്യയിലെ ബുദ്ധിമുട്ടുന്ന ജനതയും കണ്ടുകൊണ്ടാണ്. അതുകൊണ്ട് ആ കുഞ്ഞുമോളുടെ ചോദ്യത്തിനുള്ള ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മധുര, തമിഴ്നാട്ടിലെ ഒരു വൈഗാ നദിക്കരയിൽ ഇന്ത്യയിലെ പാവപ്പെട്ട പെൺകുട്ടിക്ക് വസ്ത്രമില്ലെന്ന് കണ്ടപ്പോൾ ഇത്രയും ആർഭാടത്തിലൂടെ നമ്മൾ ജീവിക്കരുത്, പാവപ്പെട്ട ഈ ദരിദ്ര നാരായണന്മാരെ കൂടെ സഹായിക്കാൻ വേണ്ടിയാണോ എൻ്റെ ജീവിതം, നമുക്ക് സ്വദേശി വേണം, നമുക്ക് നമ്മുടേതായ വസ്ത്രങ്ങളും സങ്കല്പങ്ങളും വേണം എന്ന തിരിച്ചറിവിലാണ് ഗാന്ധിജി ആ വലിയ തീരുമാനമെടുത്തത്.